ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന ഇസ്രയേൽ, ജനജീവിതം ദുസ്സഹമായി തുടരുന്നു. ഗാസയിൽ ഒരൊറ്റ ദിവസം കൊണ്ട് പട്ടിണി മൂലം 15 കുട്ടികൾ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ പോഷകാഹാരക്കുറവ് മൂലമുള്ള ആകെ മരണങ്ങളുടെ എണ്ണം 101ആയി. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങൾ സംഭവിച്ചത്. ചൊവ്വാഴ്ച മരിച്ച കുട്ടികളിൽ വെറും 6 ആഴ്ച പ്രായമുള്ള യൂസഫ് അൽസഫാദി വടക്കൻ ഗാസ നഗരത്തിലെ ഒരു ആശുപത്രിയിലും 13 വയസ്സുള്ള അബ്ദുൾ ഹമീദ് അൽ ഗൽബാൻ തെക്കൻ ഖാൻ യൂനിസിലെ മറ്റൊരു മെഡിക്കൽ സെന്ററിലുമാണ് മരിച്ചത് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കുഞ്ഞിന്റെ അമ്മ ഭക്ഷണം കഴിക്കാത്തതിനാലും കുടുംബത്തിന് മറ്റ് മാർഗങ്ങളിലൂടെ പാല് കൊടുക്കാൻ കഴിയാത്തതിനാലുമാണ് മരണത്തിന് കീഴടങ്ങിയതെന്ന് യൂസഫ് അൽസഫാദിയുടെ അമ്മാവൻ അദം അൽസഫാദി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 81 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ സംഭവങ്ങളിൽ നടുക്കവും ആശങ്കയും പങ്കുവച്ചുകൊണ്ട് UNും രംഗത്തെത്തി. സമാനതകളില്ലാത്ത മരണവും നാശവും നിറഞ്ഞൊരു ഭീകര ദൃശ്യം എന്നാണ് ഐക്യരാഷ്ട്രസഭ വിശേഷിപ്പിച്ചത്. ഇതിനിടെ ഗാസയിൽ തുടരുന്ന വംശഹത്യ ഇസ്രയേൽ ഉടൻ നിർത്തണം എന്നാവശ്യപ്പെട്ട് ബ്രിട്ടനും കാനഡയും ജപ്പാനുമടക്കം 28 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടു. കുരുന്നുകൾ ഉൾപ്പെടെ സാധാരണക്കാരെ മനുഷ്യത്വരഹിതമായി കൂട്ടക്കുരുതി നടത്തുന്നത് അപലപിക്കുന്ന പ്രമേയം ഗാസയിൽ സാധാരണക്കാരുടെ ദുരിതം സമാനതകളില്ലാത്ത ആഴങ്ങൾ സ്പർശിച്ചുവെന്ന് കുറ്റപ്പെടുത്തി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും ഗാസയിൽ സമാന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഹായം കാത്തുനിൽക്കുന്നവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 85 പേരാണ് മരിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. 21 മാസത്തിനിടയിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഞായറാഴ്ച ഗാസയിലുണ്ടായത്. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ കാത്തിരിക്കുന്നവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് 85 പേരോളം കൊല്ലപ്പെട്ടത്. വിവിധയിടങ്ങളിലെ സഹായ വിതരണ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ചയുണ്ടായ ആക്രമണങ്ങളിലാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടത്. ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് മരണസംഖ്യ പുറത്തുവിട്ടത്. ഗാസയുടെ വടക്കൻ മേഖലയിലാണ് കൂടുതൽ നാശനഷ്ടം സംഭവിച്ചത്. 100-ലേറെ ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പരിക്കേറ്റവരിൽ പലരുടെയും ആരോഗ്യനില മോശമായതിനാൽ മരണസംഖ്യ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സിക്കിം അതിർത്തി വഴി വടക്കൻ ഗാസയിലേക്ക് സഹായവുമായി എത്തിയ UNന്റെ ട്രക്കുകൾക്ക് സമീപത്തേക്ക് ഓടിക്കൂടിയവർക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിവെപ്പ് നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇവിടെ മാത്രം 79 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 25 ട്രക്കുകൾ ഉണ്ടായിരുന്നിട്ടും ഭക്ഷണ സാധനങ്ങൾ ഇവിടെയാണ് എത്തിച്ചത്. വലിയ ജനക്കൂട്ടം പ്രദേശത്തുണ്ടായിരുന്നു. ഇസ്രായേൽ സൈന്യം ഭക്ഷണ വിതരണ വാഹന വ്യൂഹത്തിൽ നിന്ന് ഭക്ഷണമെടുക്കാൻ ശ്രമിച്ച ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ഒരു UN ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ പലസ്തീൻകാർ വെടിയൊച്ച കേട്ട് ഓടുന്നതും കാണാം. ഇസ്രായേൽ സൈന്യം ഗാസയുടെ മധ്യഭാഗത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത് പുതിയ ആശങ്കകൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഇവിടെ സൈന്യം സാധാരണയായി ഗ്രൗണ്ട് ട്രൂപ്പുകളുമായി പ്രവർത്തിക്കാറില്ല. പല അന്താരാഷ്ട്ര സംഘടനകളും ഇവിടെയാണ് സഹായം വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നത്. ചില ഓഫീസുകൾ ഉടൻ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇസ്രയേൽ പ്രതികരിച്ചിട്ടുമില്ല. വിശക്കുന്ന ജനങ്ങൾക്കായി 25 ട്രക്കുകളിൽ സഹായം എത്തിച്ചുവെന്നാണ് UN പറയുന്നത്. ഇവിടെ നടത്തിയ വെടിവെപ്പിലാണ് ഇത്രയധികം മരണങ്ങളും റിപ്പോർട്ട് ചെയ്തത്. മെയ് മുതൽ ഇസ്രയേലിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫണ്ടിന്റെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്കടുത്ത് ഇസ്രയേൽ സൈന്യം പലതവണയാണ് വെടിവെപ്പ് നടത്തിയിരുന്നത്. അതിൽ 800-ലേറെ പേർ മരിച്ചുവെന്നാണ് UNന്റെ കണക്ക്. അതേസമയം ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പൂർണ്ണമായും ശരിയല്ല എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. പലസ്തീനികൾ കൂട്ടം കൂടി നിന്നത് ഭീഷണിയായതുകൊണ്ടാണ് വെടിവെച്ചത് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. വെടിവെപ്പിൽ ആളുകൾ മരിച്ചെന്നും അവർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഗാസയിലെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്രയും ആളുകൾ മരിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേൽ സൈന്യം വാദിക്കുന്നത്. ഹമാസ് ആണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അവർ കുറ്റപ്പെടുത്തി. ഹമാസ് ഭീകരവാദികൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞത്. News desk Keralakaumudi.